കംപ്ലീറ്റ് ആക്ടർ എന്നൊക്കെ പറയുന്നത് പോലെ കംപ്ലീറ്റ് എന്റർടൈനർ എന്നാണ് പേളിമാണിയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. അത്രയധികം പോസിറ്റിവിറ്റിയാണ് പേളിമാണി കാഴ്ചക്കാരിൽ നിറയ്ക്കുന്നത്. അതേസമയം പതിനാറ് വർഷത്തെ തന്റെ കരിയറിൽ നിന്നും കിട്ടിയ വരുമാനത്തിന്റെ ഇരട്ടി വരുമാനം സോഷ്യൽ മീഡിയ തനിക്ക് നൽകുന്നുണ്ടെന്ന് ഇടയ്ക്ക് വെച്ച് പേളി തന്നെ പറഞ്ഞിരുന്നു. യൂട്യൂബിൽ നിന്ന് മാത്രം പേളിക്ക് ലക്ഷങ്ങളുടെ വരുമാനമാണ് ലഭിക്കുന്നത്. പേളിയുടെ വീഡിയോ അനുകരിച്ചുകൊണ്ട് പല താരങ്ങളും വ്ലോഗ് ചെയ്തു തുടങ്ങിയെങ്കിലും പേളിയെ റീച്ചിന്റെ കാര്യത്തിൽ തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദാണ് പേളിയുടെ വിജയഗാഥയ്ക്ക് കൂട്ടായിട്ടുള്ളത്. സ്വന്തം കരിയർ തന്നെ മാറ്റിവെച്ചിട്ടാണ് ഫുൾ ടൈം യൂട്യൂബർ എന്ന നിലയിൽ ശ്രീനിഷും പേളിക്കൊപ്പം കൂടിയത്. പേളി പ്രൊഡക്ഷൻസിൽ വ്ലോഗുകൾ മാത്രമല്ല, ഇവർ ഒരുമിച്ച് ഡയറക്ട് ചെയ്യുന്ന ഓൺ സ്റ്റോറികളും ഇവരുടെ ചാനലിലൂടെ പുറത്തുവിടാറുണ്ട്. മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് പേളിയുടേത്. കുട്ടിത്തവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ അവതരണവും സംസാരവും ഒക്കെയാണ് പേളിമാണിയുടെ യൂട്യൂബ് ചാനലിന് ഇത്രയേറെ പിന്തുണ ലഭിക്കാനുള്ള കാരണം. ഡേ ഇൻ my life, യാത്രാ വ്ലോഗുകൾ, പാചക പരീക്ഷണങ്ങൾ, സെലിബ്രിറ്റി ചാറ്റ് ഷോകൾ എന്നിവയൊക്കെയാണ് പേളിമാണി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രധാനമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന കോണ്ടന്റുകൾ. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി നല്ലൊരു വരുമാനവും പേളിമാണി സ്വന്തം ചാനലിലൂടെ നേടുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ പരസ്യ ചിത്രങ്ങളും വിവിധ പ്രോഡക്റ്റുകളുടെ പ്രൊമോഷൻ പരിപാടികളും ഒക്കെയായി ലക്ഷങ്ങളാണ് ഓരോ മാസവും സമ്പാദിക്കുന്നത്. ഈ അടുത്തിടെയാണ് കൊച്ചിയിലൊരു ആഡംബര ഫ്ളാറ്റ് പേളിയും ശ്രീനിഷും സ്വന്തമാക്കിയത്. അതിന്റെ ഫർണിഷിംഗ് ജോലികൾ പുരോഗമിക്കുകയാണെന്ന് താരം അടുത്തിടെ പറഞ്ഞിരുന്നു. കൂടാതെ ഒരു കോടി വിലയുള്ള ഒരു ഔഡി കാറും പേളി അടുത്തിടെ സ്വന്തമാക്കിയിരുന്നു. വേറെയും നിരവധി ലക്ഷറി വാഹനങ്ങൾ പേളിക്ക് സ്വന്തമായുണ്ട്. ഈ പ്രായത്തിനിടയിൽ പേളി കോടികളാണ് സമ്പാദിച്ചത്. കോടികളുടെ ആസ്തി ഉണ്ടെങ്കിലും ഒരു സാധാരണക്കാരിയെ പോലെയാണ് പേളിമാണിയുടെ പെരുമാറ്റമെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പോലും പറയുന്നത്. എന്തായാലും മലയാളികൾക്ക് അത്രയേറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടിയും അവതാരക യൂട്യൂബറും എല്ലാമായ പേളിമാണിയുടേത്. പേളിയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ആരാധകർക്ക് താരത്തിന്റെ ഭർത്താവ് ശ്രീനിഷും അവരുടെ രണ്ട് പെൺമക്കളും. പേളിയുടെ ഓരോ വിശേഷങ്ങളും സ്വന്തം വീട്ടിലേതെന്ന പോലെ തന്നെയാണ് ഇവരുടെ ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ഓരോ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാൻ പേളി മടി കാട്ടാറുമില്ല. പേളിയുടെയും ശ്രീനിഷിന്റെയും പ്രണയം ബിഗ് ബോസ് ഷോയിൽ വെച്ചാണ് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു പേളി ഏഷ്യനെറ്റിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ മത്സരിച്ച് റണ്ണറപ്പായത്. ബിഗ് ബോസിന് ശേഷം വളരെ വിരളമായി മാത്രമാണ് അവതാരക എന്ന ലേബലിൽ പേളിമാണി എത്തിയിട്ടുള്ളത്. ഷോയുടെ തുടക്കത്തിൽ പലരും പേളിയുടെയും ശ്രീനിഷിന്റെയും പ്രണയം മത്സരത്തിൽ വിജയിക്കാനുള്ള സ്ട്രാറ്റജിയാണെന്നാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി പേളി അടുത്തറിയാവുന്ന സഹമത്സരാർത്ഥികളായ സുഹൃത്തുക്കൾ പോലും ഇവരെ പരിഹസിച്ചിരുന്നു. എന്നാൽ തങ്ങളുടേത് വെറും ഗെയിമിന് വേണ്ടിയുള്ള പ്രണയമല്ലായിരുന്നുവെന്ന് ഇരുവരും പിന്നീട് വിവാഹ ജീവിതത്തിലൂടെ തെളിയിക്കുകയും ചെയ്തു. ഇന്ന് ഇവരുടെ പ്രണയവും സ്നേഹവും ഒക്കെ മാതൃകയാക്കാനാണ് ആരാധകർ പറയാറുള്ളത്. ഈ അടുത്താണ് പേളി മുപ്പത്തി അഞ്ചാം പിറന്നാൾ ആഘോഷിച്ചത്. പിറന്നാൾ ആഘോഷിക്കാനായി കുടുംബസമേതം പട്ടായയിലേക്കാണ് പേളി പോയത്. ഭർത്താവ് ശ്രീനിഷിനും രണ്ട് മക്കൾക്കുമൊപ്പം കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടുന്ന പേളിയുടെ ചിത്രങ്ങളും വീഡിയോയും ഒക്കെ പുറത്തു വന്നിരുന്നു. രണ്ടാമത്തെ മകൾ നിറ്റാര പിറന്നതിന് ശേഷമുള്ള ആദ്യ പിറന്നാളായിരുന്നു പേളിയുടേത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.